നമസ്കാരം. മൂന്നാം ലോക മഹായുദ്ധം ഒരു ചുവടകലെ മാത്രം. ഇക്കഴിഞ്ഞ മാർച്ചിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച റഷ്യൻ പ്രസിഡന്റ് vladimir putin പറഞ്ഞ വാക്കുകളാണ് ഇത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന രീതിയിൽ ലോകം മാറുന്ന സാഹചര്യത്തിൽ ഇപ്പറഞ്ഞതിനെ വെറും വാക്കായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. വീണ്ടും ഒരു ലോകമഹായുദ്ധം എന്നത് എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. അത്തരമൊരു യുദ്ധം ആണവായുധം ഉപയോഗിച്ചുള്ളതായിരിക്കുമെന്നും പല വിദഗ്ധരും ഇതിനോടകം തന്നെ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ആ ചർച്ചകൾ സജീവമായി തുടരാൻ കാരണം രണ്ട് യുദ്ധങ്ങളാണ്. റഷ്യയും ukraine ഉം തമ്മിലുള്ള യുദ്ധവും israel ഉം പലസ്തീനും തമ്മിലുള്ള യുദ്ധവും. ഇതിലേക്ക് അമേരിക്കയുടെയും ഇറാന്റെയും നോർത്ത് കൊറിയയുടെയും ഒക്കെ പേരുകൾ കൂടി വരുന്നതോടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. ഈ യുദ്ധങ്ങൾ വിവിധ മേഖലകളിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. ഇറാൻ അടക്കമുള്ളവർ ഹമാസിനെ രഹസ്യമായി പിന്തുണയ്ക്കുന്നുണ്ട്. ഇതെല്ലാം മഹായുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. യുദ്ധം 2024 ഉണ്ടാകുമെന്ന പ്രവചനങ്ങളെ ശരിവയ്ക്കും തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രവചനങ്ങളിൽ ഒന്നും പ്രസക്തിയില്ല എന്ന് വാദിക്കുന്നവർ പോലും ഇത് രണ്ടാമതൊന്ന് ചിന്തിക്കുകയാണ്. നേരത്തെ പ്രമുഖ ജ്യോതിഷികളായ നോസ്ട്രഡാമസും ബാബാ വംഗയും അത്തരം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2024 മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്നായിരുന്നു പ്രവചനം. ഇന്ത്യൻ ജ്യോതിഷിയായ KushalKumar നടത്തിയ പ്രവചനം അനുസരിച്ച് ജൂൺ 18-ന്, അതായത് ഈ മാസം 18-ന് മൂന്നാം ലോക മഹായുദ്ധം ആരംഭം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കിയാണ് ഇത്തരം സംഭവങ്ങൾ എപ്പോൾ നടക്കുമെന്ന് KushalKumar പ്രവചിക്കുന്നത്. എന്നാൽ ശാസ്ത്രവാദികൾ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. അവരിതിനെയെല്ലാം എതിർത്ത് പറയുകയാണ്. ലോകത്താകെ യുദ്ധത്തിന്റെ ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടാകുമെന്നാണ് KushalKumar പറയുന്നത്. Korea, China, Taiwan, Middle East, Israel, Palestine, Ukraine, Russia, NATO എന്നിവരെല്ലാം യുദ്ധത്തിന് വഴിമരുന്നിടുമെന്നാണ് ഇയാളുടെ വാദം. ഇപ്പോൾ നടക്കുന്ന യുദ്ധം രൂക്ഷമാകുമെന്നും കുശാൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ഭരണം നടത്താൻ ബുദ്ധിമുട്ടുമെന്നും ചിലർ അധികാര പദവിയിൽ നിന്ന് രാജിവെക്കുമെന്നും രാഷ്ട്രീയ മേഖലയിലും വലിയ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുമാണ് ഈ ഒരു ജ്യോതിഷി പറയുന്നത്. പ്രവചനങ്ങൾ സത്യമാകുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാമസ്. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചിട്ടുമുണ്ട്. 450 മുതൽ 500 വർഷങ്ങൾ പഴക്കമുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ. ഇപ്പോഴും അതിൽ പലതും ഓരോ കാലഘട്ടങ്ങളിലായി ശരിയായി വരുന്നുണ്ട്. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും കൃത്യമായി തന്നെ നോസ്ട്രഡാമസ് പ്രവചിച്ചിട്ടുള്ളതാണ്. യുദ്ധം നടക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപുള്ള ഈ പ്രവചനം ഏറെ പ്രശസ്തവുമാണ്. കാലങ്ങളായി അവ ഏത് യുദ്ധം നടക്കുമ്പോഴും ചർച്ചയാകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു യുദ്ധത്തിനുള്ള സാഹചര്യത്തെക്കുറിച്ചുള്ള നോസ്ട്രഡാമസിന്റെ പ്രവചനം അതീവ ഗൗരവത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തെ പല ശക്തികളും കൊമ്പ് കോർത്തിരിക്കുന്നതിനാൽ തന്നെ അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല.
israel ഉം hamas ഉം ഏറ്റുമുട്ടുകയും russia യും ukraine ഉം തമ്മിലുള്ള യുദ്ധവും israel ഉം ഇറാനും തമ്മിലുള്ള സംഘർഷവും എല്ലാം തന്നെ ലോകത്തെ കലുഷിതമാക്കിയിരിക്കുകയാണ്. സംഘർഷ സാധ്യത കൂടുതലാകാനും ഇടയുണ്ട് എന്ന് ആർക്കും തോന്നാം. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നോസ്ട്രഡാമസ് പറഞ്ഞത് ഞെട്ടിക്കുന്നതാണ്. ലെസ് പ്രോഫറ്റീസ് എന്ന പുസ്തകത്തിലാണ് ഈ പ്രവചനങ്ങളെല്ലാം തന്നെ ഉള്ളത്. 1503-ലാണ് നോസ്ട്രഡാമസ് ജനിച്ചത്. ഈ പ്രവചനങ്ങൾ അടങ്ങിയ പുസ്തകങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പിന്നീട് പ്രസിദ്ധീകരിച്ചത്. നോസ്ട്രഡാമസ് നടത്തിയ പ്രവചനങ്ങളെല്ലാം തന്നെ കോഡ് രൂപത്തിലായിരുന്നു. ഇതിൽ നിന്നാണ് പ്രവചനങ്ങൾ മനസ്സിലാക്കി പ്രസിദ്ധീകരിച്ചത്. ഇതിലാണ് നോസ്ട്രഡാമസ് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭത്തിന് കാരണമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നത്. തുറന്ന യുദ്ധവും അതുപോലെ തന്നെ നാവികമായ ആക്രമണങ്ങളും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ഉണ്ടാകും എന്നാണ് നോസ്ട്രഡാമസ് പ്രവചിക്കുന്നത്. US നാവികസേന ചൈനയ്ക്ക് സമുദ്രമാർഗത്തിൽ ഉപരോധം കൊണ്ടുവരാനുള്ള സാധ്യതകളിലേക്കാണ് വഴിവെക്കുന്നത്. അതിലൂടെ ഇരു ശക്തികളും തമ്മിൽ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചേക്കാം. US-ഉം ചൈനയും ഇപ്പോൾ നിരന്തരം വാക്കേറ്റത്തിലാണ്. തായ്വാനിലെ പ്രശ്നങ്ങൾ US ആണ് വലുതാക്കുന്നതെന്ന് ചൈന ആരോപിക്കുന്നു. US-ലെ ചില പാർലമെന്റ് അംഗങ്ങൾ ചൈനയെ ആക്രമിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തായ്പേയിയെ തൊട്ടുകളിച്ചാൽ ചൈനയെ പാഠം പഠിപ്പിക്കും എന്നാണ് US-ന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വൻ ശക്തികളും ഏറ്റുമുട്ടിയാൽ അത് ലോകത്തെ സാരമായിട്ടായിരിക്കും ബാധിക്കാൻ പോകുന്നത്. പ്രവചനങ്ങളിൽ നോസ്ട്രഡാമസിന്റെ പേര് പോലെ തന്നെ പ്രശസ്തമാണ് ബാബ വംഗയുടേതും. 1996-ൽ 85-ാം വയസ്സിൽ വിട പറയുന്നതിന് മുൻപ് അന്ധയായ ബൾഗേറിയൻ പ്രവാചക നടത്തിയ ചില പ്രവചനങ്ങൾ സത്യമായതിന് ലോകം സാക്ഷിയായിട്ടുണ്ട്. 2024-ൽ ലോകരാജ്യങ്ങൾക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് ബാബ വംഗ പ്രവചിച്ചിട്ടുള്ളത്. അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നുണ്ട്. യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്ന മുൻകൂട്ടി അറിയിപ്പ് നൽകിയ വംഗ വലിയൊരു ലോകരാജ്യം ജൈവായുധ പരീക്ഷണം നടത്തുകയോ പ്രയോഗിക്കുകയോ ചെയ്യുമെന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. ഈ പ്രവചനങ്ങളൊന്നും തന്നെ മുഖവിലക്കെടുക്കേണ്ട എന്ന വലിയൊരു പക്ഷം പറയുമ്പോഴും ലോകത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.